ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന മലയാള സിനിമാ കോക്കസിനെതിരെ ഏത് സർക്കാരുകൾ മാറി മാറി വന്നാലും ഒരു നടപടിയും ഉണ്ടാവാൻ പോകുന്നില്ലെന്ന് സിനിമാ നിർമ്മാതാവും കേരള ഫിലിം എക്സിബിറ്റേഴ്സ് അസോസിയേഷൻ അഡ്വൈസറി മെമ്പറുമായ ലിബർട്ടി ബഷീർ. റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ അക്ഷരം പ്രതി ശരിയാണെന്നും ലിബർട്ടി ബഷീർ പറഞ്ഞു. തലശ്ശേരിയിൽ ഗ്രാമിക ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു പ്രത്യേക സംഘമാണ് ഇതിനു പിന്നിൽ. ഇവരുടെ കൊള്ളരുതായ്മയ്ക്കെതിരെ എതിർക്കാൻ ആരുമില്ല. എതിർത്താൽ ഒറ്റപ്പെടുമെന്നതാണ് അവസ്ഥ. ഇതിനെതിരെ പ്രതികരിച്ചതിന്റെ പേരിൽ 4 മാസത്തോളം തനിക്ക് സിനിമകൾ തന്നെ കിട്ടാത്ത അവസ്ഥയുണ്ടായിട്ടുണ്ടെന്നും ബഷീർ പറഞ്ഞു. ഇത്തരക്കാരെ സമൂഹം ബഹിഷ്കരിക്കും. അല്ലാതെ ഏത് ഗവൺമെന്റ് മാറി മാറി വന്നാലും ഇത്തരം മാഫിയക്കെതിരെ ഒരു നടപടിയുമെടുക്കാൻ പോകുന്നില്ല.
അവർ പറയുന്നതെല്ലാം 100% ശരിയാണ്. ഈ 15അംഗ മാഫിയ എന്ന് പറയുന്നത്, 15അംഗ ക്രിമിനൽസ് എന്ന് പറയില്ല, മാഫിയ, ക്രിമിനൽ സ്വഭാവമുള്ള മാഫിയകൾ എന്ന് പറയുന്നത്, ക്രിമിനൽ സ്വഭാവമുള്ള മാഫിയകൾ എന്ന് പറയുന്നത്. അങ്ങനെ ക്രിമിനൽ സ്വഭാവമുള്ള ആരും മലയാള സിനിമയിലില്ല. നമ്മൾ തലപ്പത്തായാലും അമ്മയിലായാലും ഫെഫ്കയിലായാലും പ്രൊഡ്യൂസേഴ്സിലും ക്രിമിനൽ സ്വഭാവമുള്ള ആൾക്കാരില്ല. പിന്നെ ഒരു കോക്കസ് ഉണ്ട്. ആ കോക്കസ് കാലാകാലങ്ങളായിട്ട് ഈ 2 വർഷം കൂടുതലും മാറി മാറി വരുന്ന ഭരണസമിതികളിലും ആ കോക്കസ് ഉണ്ടാവും. അത് ഒറ്റക്കെട്ടായിരിക്കും. അവരാരെങ്കിലും ലക്ഷ്യം വെച്ചിട്ടുണ്ടോ, അവരെ തകർക്കാൻ വേണ്ടിയിട്ട് അവർ അങ്ങേയറ്റം ശ്രമിക്കും. അതിനെ ഒറ്റപ്പെട്ട എന്നെ പോലത്തെ ആളോ അല്ലെങ്കിൽ വിനയെ പോലത്തെ ആളോ ഒറ്റപ്പെട്ട് സംസാരിച്ചുകൊണ്ട് യാതൊരു കാര്യമില്ല. ഇനിയും ഞാൻ ഉറപ്പായിട്ട് പറയുന്ന, ഈ ഹേമ കമ്മീഷന്റെ റിപ്പോർട്ടോ അതിലപ്പുറമുള്ള റിപ്പോർട്ട് വന്നു കഴിഞ്ഞാലും ഗവൺമെൻറ് ഈ ഇപ്പം ഭരിക്കുന്ന ഗവൺമെൻറ്റായാലും ശരി, ഈ പ്രതിപക്ഷത്തിരിക്കുന്ന ഗവൺമെൻറ് അധികാരത്തിൽ വന്നാലും ഈ കോക്കസിനെതിരായിട്ടുള്ള ഒരു നടപടി എടുക്കില്ല. കാരണം ഈ കോക്കസ് അവർക്ക് ആവശ്യമാണ്. അപ്പോൾ ഇതെല്ലാം നമ്മളിപ്പം കാണുന്ന കോലാഹലം ദൃശ്യമാധ്യമങ്ങളുടെ കോലാഹലമില്ലാണ്ട് അതിലപ്പുറം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
എന്നാൽ ഈ വിഭാഗത്തിൽപ്പെട്ടവരുടെ പടങ്ങളൊക്കെ ഓടാത്ത അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പൊക്കെ അമ്മ സംഘടനയിൽ ഏകപക്ഷീയമായ തീരുമാനമെടുക്കലാണ് പതിവ്. മോഹൻലാൽ പ്രസിഡന്റായി വന്ന ശേഷമാണ് അമ്മ സംഘടനയിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഇപ്പം ഈ അതിജീവിതന്റെ പ്രശ്നം വന്ന സമയത്തും മോഹൻലാൽ പ്രസിഡന്റായി വന്ന സമയത്തെല്ലാം കുറേയധികം നന്നാക്കാൻ ശ്രമിക്കുന്നുണ്ട്. മോഹൻലാലിന്റെ കഴിവിനനുസരിച്ചിട്ട് നന്നാക്കാൻ ശ്രമിക്കുന്നുണ്ട്, അവന്റെ പരിധിപ്പെട്ട. കാരണം അതിന്റെ ഏറ്റവും എക്സാമ്പിളാണ് ഇപ്പോൾ അമ്മയിലെ ഇലക്ഷൻ വന്ന് പണ്ടൊന്നും ഏകപക്ഷീയമായിട്ട് തിരഞ്ഞെടുക്കലാണ്. അതെല്ലാം ഒരു വലിയ മാറ്റങ്ങളാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഈ 5 വർഷത്തിന് ശേഷം ഈ അതിജീവിതത്തിന്റെ പ്രശ്നം വന്നതിന് ശേഷം മറ്റൊരു ജയിലായത്, പ്രധാന വില്ലൻ ജയിലായതിനു ശേഷം മലയാള സിനിമയിൽ ഭയങ്കര മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പം ഈ ഫീമെയിൽ ആർട്ടിസ്റ്റിനോ അല്ലെങ്കിൽ മറ്റേ ലോഡ്ജിൽ തട്ട് മുട്ടുപിടിയോ അങ്ങനത്തെ ഒന്നും ഇല്ല. പിന്നെ ഭക്ഷണത്തിന്റെ എല്ലാം വല്ല അപൂർവ സംഭവമാണ്.
ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.